അന്തരിച്ച നടി കവിയൂർ പൊന്നമ്മയുടെ ഭൗതിക ശരീരം കൊച്ചി ലിസി ആശുപത്രിയിൽ പൊതുദർശനത്തിന് വെച്ചു. 8.30-ന് കൊച്ചി ഇടപ്പള്ളിയിലെ മുനിസിപ്പൽ ടൗൺ ഹാളിലേക്ക് പൊതുദർശനത്തിനായി ഭൗതിക ശരീരം മാറ്റും എന്നാണ് അറിയിച്ചിരുന്നത്. ഇപ്പോൾ അജയ് നാഥ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. അജയ്, ഇപ്പോൾ എവിടെയാണ് ഭൗതിക ശരീരം പൊതുദർശനത്തിനായി വെച്ചിട്ടുള്ളത്? ആരൊക്കെയാണ് ഇപ്പോൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്?
ശ്രീ കാർത്തിക, കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുദർശനം നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മയുടെ 8:30-ഓടുകൂടിയാണ് ലിസി ആശുപത്രിയിൽ നിന്നും മൃതദേഹം ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് കളമശ്ശേരിയിലെ മുനിസിപ്പൽ ടൗൺ ഹാളിലേക്ക് എത്തിയത്. രാവിലെ 8 മുതൽ 8:30 വരെ ലിസി ഹോസ്പിറ്റലിൽ, ലിസി ആശുപത്രിയിൽ പൊതുദർശനം നടന്നിരുന്നു. സിനിമാ മേഖലയിലെ അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകളാണ് ലിസി ഹോസ്പിറ്റലിൽ അവസാനമായി മലയാളത്തിൻ്റെ പ്രിയ നടിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ എത്തിയത്. വലിയ ഒരു തിരക്ക് തന്നെ ലിസി ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ 9 മണിക്ക് കൃത്യം 9 മണിക്ക് തന്നെ ടൗൺ ഹാളിൽ, മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുദർശനം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് മോഹൻലാൽ മമ്മൂട്ടി ഉൾപ്പെടെ മുൻനിര താരങ്ങളെല്ലാം തന്നെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ എത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. 4 മണിയോടെ 9 മുതൽ 12 വരെയാണ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുദർശനം നടക്കുക. അതിനുശേഷം ആലുവയിലെ സ്വവസതിയിലേക്ക് കൊണ്ടുപോകും. 4 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ സ്വവസതിയിൽ നടക്കുക. എന്തായാലും മലയാള സിനിമയ്ക്ക് നഷ്ടമായിരിക്കുന്ന ഒരു 6 പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന അഭിനയ ജീവിതം, മലയാള സിനിമയുടെ അമ്മ വേഷം, അല്ലെങ്കിൽ മലയാള സിനിമ ഒരു മാതൃഭാവം മലയാളികൾക്ക് സമ്മാനിച്ച മാതൃഭാവത്തിൻ്റെ മറ്റൊരു പേരുകൂടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മയുടെ നിര്യാണം ഇത്തരത്തിൽ മലയാള സിനിമയ്ക്കും സാംസ്കാരിക കേരളത്തിനും വലിയൊരു തീരാ നഷ്ടം തന്നെയാണ് എന്ന് തന്നെ പറയണം. അത്തരത്തിൽ മലയാള സിനിമയിൽ ജ്വലിച്ചു നിന്ന മുൻനിര താരങ്ങളുടെ എല്ലാം അമ്മവേഷം കൈകാര്യം ചെയ്തിരുന്ന ഒരു നടി കൂടിയായിരുന്നു. ഇപ്പോൾ ലിസി ഹോസ്പിറ്റലിൽ നിന്ന് 8:30-ഓടുകൂടി തന്നെ കളമശ്ശേരിയിലുള്ള മുനിസിപ്പൽ ടൗൺ ഹാളിലേക്ക് പൊതുദർശനത്തിനായി ഭൗതിക ശരീരം കൊണ്ടുപോയി. മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുദർശനം ആരംഭിച്ചിട്ടുണ്ട്. 12 മണി വരെയാണ് പൊതുദർശനം നടക്കുക. അതിനുശേഷമാണ് 4 മണിയോടുകൂടി 4 മണിക്ക് സംസ്കാര ചടങ്ങിനായി വീട്ടിലേക്ക്, ആലുവയിലുള്ള സ്വവസതിയിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുപോവുക. 4 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും. മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെ പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളും ഈ ഹോസ്പിറ്റലിലും ഇന്നലെ പൊതുദർശനം നടന്ന അതേ സ്ഥലത്ത് തന്നെയായിരുന്നു ഇന്ന് രാവിലെയും. മുൻപ് സൂചിപ്പിച്ചിരുന്നത് 6 തൊട്ട് 7 വരെ, 6 മണി മുതൽ 7 മണി വരെ പൊതുദർശനം നടക്കുമെന്നായിരുന്നു. എന്നാൽ 8 മണിയോടുകൂടിയാണ് ഭൗതിക ശരീരം പൊതുദർശനത്തിനായി ലിസി ആശുപത്രിയിൽ എത്തിച്ചത്. ഏതാണ്ട് അരമണിക്കൂറോളം പൊതുദർശനം നടന്നു. അതിനുശേഷം 8:30-ഓടുകൂടി തന്നെ ലിസി ആശുപത്രിയിൽ നിന്നും കവിയൂർ പൊന്നമ്മയുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് കളമശ്ശേരിയിലേക്ക് പുറപ്പെട്ടു. നിലവിൽ 9 മണിയോടുകൂടി തന്നെ കളമശ്ശേരിയിൽ പൊതുദർശനം ആരംഭിച്ചിട്ടുണ്ട്. ശ്രീകാർത്തിക.
ശരി, അജയ് നാഥാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.